Hello everyone, I am Shani Dharmesh from team Learnwise. IGNOU offer ചെയ്യുന്ന എം ബി എ കോഴ്സിന്റെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണ് business environment. M M P C zero zero three ആണ് കോഴ്സ് കോഡ് വരുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous year question paper ultimate analysis ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ബ്ലോക്കുകൾ, യൂണിറ്റുകൾ, ടോപ്പിക്കുകൾ, അതുപോലെ തന്നെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, learnwise ഭാഗത്തുനിന്നും സ്പെഷ്യൽ ആയിട്ട് ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിശദമായ അനാലിസിസിലേക്ക് ഇന്ന് നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നത് മറ്റാരുമല്ല, സാൻഡ്ര ഡേവിഡ് ആണ്. എം കോം ബിരുദധാരിയും learnwise ഫാക്കൾട്ടിയും അതുപോലെ മെന്ററുമാണ് അവര്. സോ ഇനി അങ്ങോട്ട് സാൻഡ്ര മാം പറയുന്നത് വളരെ വിശദമായിട്ട് നിങ്ങൾ കേൾക്കുകയും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുകയും എക്സാമിന് അത് അപ്ലൈ ചെയ്യാനും ശ്രമിക്കുക.
ഹലോ ഓൾ, നമ്മളിന്ന് M M P C zero zero three business എൻവയോൺമെൻറ്റിൻ്റെ P Y Q analysis ആണ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് ഒരു ജനറൽ അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് എൻവയോൺമെൻറ്റിൽ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അതിലൊന്നാമത്തത് ഡിസ്ക്രിപ്റ്റീവ് ഓർ എക്സ്പ്ലനേറ്ററി. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലോ അല്ലെങ്കിൽ എക്സ്പ്ലനേറ്ററി ടൈപ്പിലോ ഉള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഒന്ന് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതെന്ന് പറഞ്ഞാൽ ഡെഫിനിഷൻസ് ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഫാക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടൻസ് ചോദിച്ചിട്ടുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും second. Third one analytical or critical, analyse ചെയ്യുക അല്ലെങ്കിൽ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് തേർഡ് ടൈപ്പിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടോപ്പിക്ക് കവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ബിസിനസ് എൻവയോൺമെൻറ്റിൽ നമ്മൾ ഒരുപാട് ടോപ്പിക്സ്, വേരിയസ് ആസ്പെക്ട്സ് നമ്മൾ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് എന്താ, വളരെയധികം ഡൈവേഴ്സ് ആയിട്ട് കിടക്കുന്ന ഒരു ടോപ്പിക്കാണ്. അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോർ എക്സാമിനേഷൻസിൻ്റെ പേപ്പേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിലൊരു ഫോർ എക്സാമിനേഷൻ പേപ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡൈവേഴ്സ് ടോപ്പിക്കിൽ നിന്നും പല രീതിയിൽ ആ ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഫുള്ളെ കവർ ചെയ്ത് വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കൂടുതലും ഈ ഒരു ടോ ഈ ഒരു ക്വസ്റ്റ്യൻസിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് ചോദിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത് business environment nature and scope. Business എൻവയോൺമെൻറ്റിൻ്റെ നേച്ചറും സ്കോപ്പിനെയും കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Next one business ethics. Business ethics എന്താണെന്നുള്ളതും അതുപോലെ തന്നെ ബിസിനസ് എത്തിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Next one functions of Reserve Bank of India. Reserve Bank of ഇന്ത്യയുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ agricultural sector, banking sector reforms, economic reforms, അങ്ങനെയുള്ള റീഫോംസിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. Next one trade financing. Trade financing എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Next one International Monetary Fund. International Monetary Fund fund എന്താണ്, അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്. Next corporate social responsibility, C S ആറിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നാഷണൽ ഇൻകം എസ്റ്റിമേഷൻ എങ്ങനെയാണ്, എങ്ങനെയാണ് നാഷണൽ ഇൻകം എസ്റ്റിമേറ്റ് ചെയ്യുന്നത്, എന്താണ് നാഷണൽ ഇൻകം എന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫിനാൻഷ്യൽ സെക്ടർ റീഫോംസ്, ഇന്ത്യയുടെ ഫിനാൻഷ്യൽ സെക്ടർ റീഫോംസിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Next farm policies in India, ഇന്ത്യയിലെ ഫാം പോളിസീസിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ഫോറിൻ ട്രേഡ്, അതുകൂടാതെ നമ്മുടെ ടെക്നോളജിക്കൽ എൻവയോൺമെൻറ്റിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റീസെൻ്റായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേരിയസ് ആക്ട്സ് ആൻഡ് പോളിസീസ്, പലതരത്തിലുള്ള ആക്റ്റുകളും പോളിസീസുകളിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അതിലാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയുകയാണെങ്കിൽ Companies Act two thousand thirteen, അതുപോലെ തന്നെ National Food Security Act two thousand thirteen, അങ്ങനെയുള്ള ആക്റ്റുകളെക്കുറിച്ച് അല്ലെങ്കിൽ പോളിസികളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എമേർജിങ് ആയിക്കൊണ്ടിരിക്കുന്ന biotechnology, artificial intelligence, machine learning, ആ ഒരു ഏരിയയിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചോദിച്ചിട്ടുമുണ്ട്. ഈ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ നമ്മളൊരു പാറ്റേൺ നോക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേൺ നോക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും നോക്കേണ്ട ഒരു ഏരിയാസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസ്. നമുക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുക, അതിനെക്കുറിച്ച് എന്ത് എന്താണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഒരു പോയിൻറ്റ് ഫോക്കസ് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് ഫോക്കസ് കൊടുത്തുകൊണ്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻസ് കൊടുക്കുക. ആ ഒരു രീതിയിലുള്ള പാറ്റേൺസ് അല്ലെങ്കിൽ ട്രെൻഡ്സ് ആണ് ബിസിനസ് എൻവയോൺമെൻറ്റിൽ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ വേരിയസ് ആസ്പെക്ട്സ്, എല്ലാ ആസ്പെക്ട്സിൽ കൂടെയും ഉള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കെന്താ അതിലൊരു സിംഗിൾ ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നതിലും ബെറ്റർ നമ്മൾ അതിലെ എല്ലാ ഏരിയാസും കവർ ചെയ്ത് തന്നെ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിലെ എല്ലാ ആസ്പെക്ട്സും കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഒരു സ്റ്റഡി സ്റ്റഡീസ് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റീസെൻ്റ് ആയിട്ട് വന്ന റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് നമ്മൾ ഓൾറെഡി ടോപ്പിക്സ് അതിനകത്ത് പഠിച്ചതുപോലെ തന്നെ എ ഐയെ കുറിച്ചുള്ളതും അതുപോലെ തന്നെ എം എല്ലിനെ കുറിച്ചുള്ളതും അതുപോലെ ആത്മനിർഭർ ഭാരതിനെ കുറിച്ചുള്ളതായിട്ടുള്ള റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ട്രെൻഡിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിനകത്ത് വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസും കൂടിയാണ്. നെക്സ്റ്റ് നമ്മളൊരു ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ടോപ്പിക്കിനും വെയിറ്റേജ് അനാലിസിസ് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ first ten topics, top ten topics എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ടോപ്പിക്സിൽ ഒന്നാമത്തതാണ് nature and scope of business environment. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഏരിയയും കൂടിയാണ് ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണ്, അതിൻ്റെ നേച്ചർ, സ്കോപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ടോപ്പ് ടെന്നിൽ ഫസ്റ്റ് തന്നെ പറയുന്നതാണ് nature and scope of business environment. Second one business ethics and importance of ethics for business. ബിസിനസ്സിൻ്റെ ethics എന്താണെന്നുള്ളതും അതുപോലെ തന്നെ ഒരു ബിസിനസ്സിലെ എത്തിക്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. Third one Reserve Bank of ഇന്ത്യയുടെ മേജർ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, major functions of Reserve Bank of India. Fourth one key players in agricultural sector, agri agricultural സെക്ടറിലുള്ള കീ പ്ലെയേഴ്സ് ആരൊക്കെയാണ്, അവരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. Next one, fifth one, banking sector റിഫോംസിൽ നരസിംഹം committee കൊണ്ടുവന്നിട്ടുള്ള റെക്കമെൻഡേഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് next question, recommendations of Narasimham Committee on banking sector reforms. Sixth one, rationale behind economic reforms introduced in nineteen ninety one. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇൻട്രൊഡ്യൂസ് ചെയ്ത എക്കണോമിക് റീഫോംസിൻ്റെ ബിഹൈൻഡുള്ള അല്ലെങ്കിൽ എക്കണോമിക് റീസ് എക്കണോമിക് റീഫോംസിൻ്റെ പിന്നിലുള്ള റീസൺസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് നെക്സ്റ്റ് വരുന്നത്. Seventh one, principal means of trading financing. Trade financing എന്താണ്, അതിൻ്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്നുള്ള ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ balance of payments and balance of trade. Balance of payments എന്താണ്, ബാലൻസ് ഓഫ് ട്രേഡ് എന്താണ്, ഇനി അത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു ഏരിയയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. Ninth one, biotechnology. Biotechnology എന്താണ്, അതിൻ്റെ എമർജൻസ് എന്തൊക്കെയാണെന്നുള്ളത്. Next one, functions of International Monetary Fund. International Monetary Fund എന്താണ്, അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതും നമുക്ക് ടോപ്പ് ടെന്നിൽ വരുന്ന പത്താമത്തെ ഒരു ഏരിയയും കൂടെയാണ്, ടോപ്പിക്കും കൂടെയാണ്. ഇതിൽ നമുക്ക് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പത്ത് ടോപ്പിക്സും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വൺസ് എങ്കിലും ചോദിച്ചിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് റിപ്പീറ്റേഷൻ വരാനുള്ള ചാൻസസും ഉണ്ട്. അപ്പം ഒരു പ്രാവശ്യമെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ പറഞ്ഞ പത്ത് ടോപ്പിക്സും. പിന്നെ ഇതിനകത്ത് വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്ന ഒരു ഡൈവേഴ്സ് ടോപ്പിക്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ എല്ലാ ആസ്പെക്ട്സും കവർ ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിൽ എക്കണോമിക് പോളിസീസ് ഇൻക്ലൂഡ് ചെയ്യാം, അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ഡീറ്റെയിൽസ്, അല്ലെ അഗ്രികൾച്ചർ സെക്ടറിൻ്റെ കാര്യം, ബാങ്കിങ് സെക്ടറിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻ്റർനാഷണൽ ഫിനാൻഷ്യൽ സിസ്റ്റത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് നമുക്ക് വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടോപ്പിക് ഈ ഏരിയാസും കൂടെ നമ്മൾ കവർ ചെയ്യുന്ന പോയി പോകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സ്റ്റഡീസ് കൊണ്ടുപോകേണ്ടത്. അത് തന്നെ ഒരു ഡൈവേഴ്സ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഏരിയസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ ഏരിയാസും കവർ ചെയ്ത് തന്നെ പഠിച്ചു പോവുക. നെക്സ്റ്റ് വൺ, നമ്മളൊരു മാർക്ക് വൈസ് വെയിറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ടോപ്പിക്സിനും ട്വൻറ്റി പെർസെൻറ്റേജോളം എസ്റ്റിമേഷൻ ഉണ്ട്. Twenty percentage mark wise weightage നമുക്ക് കൊടുക്കാൻ പറ്റും. അതിന് തന്നെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ടോപ്പിക്സിലും നമുക്കെന്താ ഒരു വെയിറ്റേജ് നമുക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് വരാം. അതുപോലെ തന്നെ നമുക്ക് ഫൈവ് ക്വസ്റ്റ്യൻസെങ്കിലും കമ്പൽസറി ആയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യണം. ഇത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് ടോപ്പിക് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nature and the scope of business എൻവയോൺമെൻറ്റിന് twenty percentage probability ഉണ്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വെയിറ്റേജ് മാർക്ക് വെയിറ്റേജ് വരാൻ. അതുപോലെ തന്നെ business ethics and importance of ethics of business twenty percentage, major functions of Reserve Bank of ഇന്ത്യക്ക് twenty percentage, key players in agricultural സെക്ടറിന് twenty percentage, recommendations of Narasimham Committee on banking sector റിഫോംസിന് twenty percentage, rationale behind economic reforms introduced in nineteen ninety വണ്ണിന് twenty percentage, principal means of trade ഫിനാൻസിങ്ങിന് twenty percentage, balance of payments and balance of ട്രേഡിന് twenty percentage, ബയോടെക്നോളജിക്കും twenty percentage, അതുപോലെ തന്നെ ഫങ്ഷൻസ് ഓഫ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനും ട്വൻറ്റി പെർസെൻറ്റേജ്. നമ്മൾ ഈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പത്ത് ടോപ്പിക്സിനും എന്താണ് ട്വൻറ്റി പെർസെൻറ്റേജ് വെയിറ്റേജ് ആണ് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാകാം ഈ ടോപ്പിക്സിനെല്ലാം ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, നമുക്ക് ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിലെ എല്ലാ ആസ്പെക്ട്സും അല്ലെങ്കിൽ എല്ലാ ഏരിയാസും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഏരിയാസും കവർ ചെയ്ത് പോകുന്ന രീതിയിൽ തന്നെ വേണം നമ്മൾ എക്സാംസിന് വേണ്ടിയിട്ട് പഠിക്കാനും. അതുപോലെ തന്നെ എല്ലാ ടോപ്പിക്സിലും വരുന്നതിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ കമ്പൽസറി ആയിട്ട് ആൻസർ ചെയ്തിരിക്കണം. ഇതിൻ്റെ വെയിറ്റേജ് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. അതിന് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് എല്ലാ ടോപ്പിക്സിനും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വെയിറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എല്ലാ ടോപ്പിക്സിനും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നമ്മളെന്താ ആ ഒരു എൻറ്റയർ സിലബസ് നമ്മൾ നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കി വെക്കുക, നല്ല രീതിക്ക് തന്നെ പഠിച്ചു വെക്കുക. ഇനി ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ repeated questions and topics identification. Repeated questions നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഇപ്പം ബിസിനസ് എൻവയോൺമെൻറ്റിനുള്ളത്. ആ നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് നമുക്കെന്താ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. സോ നമ്മളെന്താ എല്ലാ ഏരിയാസും കവർ ചെയ്ത് തന്നെ പോവുക. ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് അവൈലബിൾ ആണ്, ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലെ അവൈലബിൾ ആണ്, ഡിസംബർ ട്വൻറ്റി ടൂവിലെ അവൈലബിൾ ആണ്, ജൂൺ ട്വൻറ്റി ത്രീയിലെ അവൈലബിൾ ആണ്. ഈ നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒന്നും വന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ സോ എന്താണ് നമ്മളെല്ലാ ഏരിയാസും കവർ ചെയ്ത് തന്നെ നമ്മൾ പഠിച്ചു പോകണം. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തന്നെ എന്താ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വരാത്ത സ്ഥിതിക്ക് തന്നെ എന്താണ് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കിന് എല്ലാ കാര്യങ്ങളും ഒരു ബ്രോഡ് കോൺസെപ്റ്റിൽ തന്നെ നമ്മൾ പഠിച്ചു പോവുക. ഇനി കോൺസെ ഇനിയുള്ള എക്സാംസിനൊക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടല്ല ക്വസ്റ്റ്യൻസ് വരുന്നതെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാ ഏരിയാസും കവർ ചെയ്തിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു ക്വസ്റ്റ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ആ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഏരിയാസും ഫുള്ളി കവർ ചെയ്ത് തന്നെ വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി next predi predictions and probability for upcoming exams. ഇനി നമുക്ക് വരാൻ പോകുന്ന എക്സാംസിലേക്കുള്ള ചില പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം കഴിഞ്ഞ മുൻവർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി വരുന്ന എക്സാംസിന് ഒരു പ്രെഡിക്ഷൻ പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് അല്ലെങ്കിൽ ഏരിയാസ് എന്ന് പറയുന്നത് emerging and current topics, current അഫയേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലായിരിക്കും. അതായത് ഇപ്പം artificial intelligence, machine learning, Atmanirbhar Bharat ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് റീസെൻറ്റ് എക്സാംസിൽ ചോദിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള അപ്കമിങ് എക്സാമിലും ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ economic policies, technological advancements, global economic ചേഞ്ചസും നമുക്ക് എന്താ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും കൂടിയാണ്. Next one, core concept in business environment. നമ്മൾ ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ പഠിച്ചിട്ടുള്ള കോർ കോൺസെപ്റ്റ്, അതിൻ്റെ നേച്ചർ ആൻഡ് സ്കോപ്പ്, അതുപോലെ തന്നെ socio cultural influences, economic growth and development, അതുപോലെ തന്നെ അതിൻ്റെ ഫണ്ടമെന്റൽസ്, ബിസിനസ് എൻവയോൺമെൻറ്റ് ഫണ്ടമെന്റൽസ് എല്ലാം ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്നൊക്കെയും നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഉണ്ട്. നെക്സ്റ്റ് തേർഡ് വൺ ആണ് financial institutions and policies. Financial institution നമ്മൾ മെയിനായിട്ടും ആർ ബി ഐയുടെ ഫങ്ഷൻസ്, അതുപോലെ World Bank, I M F, അതുപോലെ ന്യൂ പോളിസീസ് കൊണ്ടുവന്നിട്ടുള്ള ന്യൂ പോളിസീസ്, ഇങ്ങനെയുള്ള ഏരിയയിൽ നിന്നൊക്കെയും നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് വരാനുള്ള അപ്കമിങ് എക്സാമിന് നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ആ ഒരു ഏരിയാസും കവർ ചെയ്ത് തന്നെ വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. Next one sector specific analysis. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അഗ്രികൾച്ചറൽ സെക്ടേഴ്സിൽ നിന്ന്, ബാങ്കിങ് സെക്ടറിൽ ബാങ്കിങ് റീഫോംസിൽ നിന്ന്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പോളിസീസിൽ നിന്നൊക്കെയും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതും നമ്മൾ എന്ത് ചെയ്യണം, ഈ അഗ്രികൾച്ചർ സെക്ടറിൻ്റെ കാര്യങ്ങളാണെങ്കിലും ബാങ്കിങ് റീഫോംസിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഇൻഡസ്ട്രിയൽ പോളിസീസ് ആണെങ്കിലും എല്ലാം നമ്മൾ കവർ ചെയ്ത് തന്നെ പഠിക്കുക. ഇനിയുള്ള എക്സാംസിനാണെങ്കിലും ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് വൺ പറഞ്ഞു കഴിഞ്ഞാൽ global business environment, global nature, ഒരു ബിസിനസ്സിൻ്റെ ഗ്ലോബൽ നേച്ചർ, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, global financing sources, balance of payments, ഇതെല്ലാം നമുക്ക് ഈ ഒരു ഏരിയയിൽ ഇൻക്ലൂഡ് ചെയ്ത് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം അതും നമ്മൾ എന്ത് ചെയ്യുക, കവർ ചെയ്തിട്ട് വേണം എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് വരാൻ ചാൻസ് ഉള്ളതാണ് regulatory and legal environment. Legal environment related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ പുതിയ ലോസ്, പോളിസീസ്, സിഗ്നിഫിക്കൻറ്റ് അമെൻമെൻറ്റ്സ്, അങ്ങനെയുള്ള ഏരിയാസിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇതിൽ നമ്മളൊരു പ്രോബബിലിറ്റി എസ്റ്റിമേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ഒരു ഹൈ പ്രോബബിലിറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറഞ്ഞ എമർജിങ് ആൻഡ് കറണ്ട് ടോപ്പിക്സിൽ നിന്നും ബിസിനസ്സിൻ്റെ കോർ കോൺസെപ്റ്റ്സിൽ നിന്നും ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ കോർ കോൺസെപ്റ്റിൽ നിന്നുമായിരിക്കും നമുക്കൊരു seventy to eighty percentage high probability ഹൈ പ്രോബബിലിറ്റി പറയാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നായിരിക്കും. നെക്സ്റ്റ് ഒരു മോഡറേറ്റ് ഒരു fifty to sixty percentage probability ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് പോളിസീസ്, അതുപോലെ തന്നെ ഗ്ലോബൽ ബിസിനസ് എൻവയോൺമെൻറ്റ്, ഈ ഒരു ഏരിയാസിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്സിൽ നിന്ന് നമുക്കൊരു മോഡറേറ്റ് ആയിട്ടൊരു fifty to sixty percentage questions വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമുക്കൊരു ലോവർ ഒരു thirty to forty percentage probability പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു സെക്ടർ സ്പെസിഫിക് അനാലിസിസിൽ, അതുപോലെ തന്നെ റെഗുലേറ്ററി ആൻഡ് ലീഗൽ എൻവയോൺമെൻറ്റിൽ നിന്നൊക്കെയാണ് നമുക്ക് ഏറ്റവും കുറവ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉള്ളത്. ഇതൊക്കെയും നമ്മളൊരു പാസ്റ്റ് ട്രെൻഡ്സിൻ്റെ ബേസിസിലുള്ളൊരു പ്രഡിക്ഷൻസ് മാത്രമാണ്. സോ എങ്കിലും എന്താണ് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ഒരു സിലബസിനകത്ത് ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ എല്ലാ ഏരിയാസും കവർ ചെയ്യുന്ന പോകുന്ന കവർ ചെയ്ത് പോകുന്ന രീതിയിൽ തന്നെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ മുമ്പോട്ട് പഠിച്ചു പോകാൻ വേണ്ടിയിട്ട്. സോ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിലെ എല്ലാ ടോപ്പിക്സും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാ ഏരിയാസും നമ്മൾ ഫുള്ളി കവർ ചെയ്ത് തന്നെ പഠിച്ചു പോവുക. ഇതിലിനി ഒരു ലേണർ not ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ ബ്രോഡ് ആൻഡ് കോംപ്രിഹെൻസീവ് സ്റ്റഡി എന്ന നമുക്കിതിനകത്ത് ഈ ഒരു ബിസിനസ് എൻവയോൺമെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന പോകുന്ന രീതിയിലാണ് നമുക്ക് എക്സാംസിന് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. സോ നമ്മളെന്താണ് എല്ലാ എല്ലാ സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം നമ്മൾ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ. കാരണം നമുക്കൊരു റെപ്പറ്റീഷൻ ഇല്ലാതെ, ഒരു ക്വസ്റ്റ്യൻസിനകത്തൊരു റെപ്പറ്റീഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഏത് ഏരിയാസിൽ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചിട്ട് വേണം നമ്മൾ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വൺ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫോക്കസ് ഓൺ ഫണ്ടമെൻ്റൽ കോൺസെപ്റ്റ്. ഒരു ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ ഫണ്ടമെൻ്റൽ കോൺസെപ്റ്റിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. അതിൽ nature and scope of business environment, economic growth and development, socio cultural influences, ഇതെല്ലാം നമ്മൾ ഒരു ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസും കൂടെയാണ്. സോ ആ ഏരിയാസൊക്കെ നമ്മൾ ഫോക്കസ് കൊടുത്ത് തന്നെ പഠിക്കുക. നെക്സ്റ്റ് വൺ എന്താണ്? Stay updated with current affairs. നമുക്കിപ്പോൾ ഉള്ള കറണ്ട് അഫയേഴ്സിൽ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. അതുപോലെ നമുക്കിപ്പം ആ ഒരു ഏരിയാസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. Current economic policies, global economic trend, technological advancement, ഇങ്ങനെയുള്ള ഏരിയാസിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. നെക്സ്റ്റ് വൺ ആണ് understand financial institutions and policies. R B ഐയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ World Bank, I M F, ഇങ്ങനെയുള്ള ഇൻസ്റ്റി ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഫങ്ഷൻസ് അറിഞ്ഞിരിക്കുക, അതിൻ്റെ റോൾസ് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ന്യൂ എക്കണോമിക് പോളിസീസൊക്കെ നമ്മൾ കൂടുതലായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഏരിയാസും കൂടിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അഗ്രികൾച്ചർ സെക്ടർ സ്പെസിഫിക് നോളജ് ഉണ്ടായിരിക്കണം. അഗ്രികൾച്ചർ സെക്ടർ ആണെങ്കിലും ബാങ്കിങ് സെക്ടർ ആണെങ്കിലും ഇൻഡസ്ട്രിയൽ പോളിസീസ് ആണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ ഒരു സ്പെസിഫിക് നോളജ് നമുക്കുണ്ടായിരിക്കണം. അതുപോലെ global business environment, global financing, balance of payments, international business, ഈ ഏരിയാസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ആ ടോപ്പിക്സും പ്രിപ്പയർ ആയിരിക്കണം. Next regulatory and legal aspects, പുതിയ ലോസ്, അതുപോലെ തന്നെ പോളിസീസ്, സിഗ്നിഫിക്കൻറ്റ് ലീഗൽ അമെൻമെൻറ്റ്സ്, അതെല്ലാം ബിസിനസ് എൻവയോൺമെൻറ്റിനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ലോസും പോളിസീസും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മളത് പഠിക്കുകയും വേണം. Next one diverse study approach. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലെ പോലെ ടെക്സ്റ്റ് ബുക്കിലേതും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും കേസ് സ്റ്റഡീസും ഒക്കെ എടുത്തിട്ട് ഒരു വൈഡ് റേഞ്ചിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സ്റ്റഡീസ് കൊണ്ടുപോകണം. ഒരു വൈഡ് റേഞ്ചിലേക്കുള്ള ടോപ്പിക്സ് ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ട് വേണം എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സാംസിന് മാർക്ക് വരുന്നത് ഹൺഡ്രഡ് മാർക്കായിരിക്കും. ടൈം വരുന്നത് ത്രീ അവേഴ്സ് ആയിരിക്കും. അപ്പോൾ ആ ത്രീ അവേഴ്സിനുള്ളിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മൊത്തം അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം. കമ്പൽസറി ആയിട്ടും അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം.
ഇനി നമുക്കിതിൽ നിന്ന് learnwise തന്നെ ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ആ ഒരു ഏരിയയിലേക്ക് കവർ ചെയ്ത് വരുന്ന ടോപ്പിക്സിൽ നിന്നും വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൽ ഒന്നാമത്തത് emerging economic policies. Economic policies emerge ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് എന്താണ് recent global economic policies or international ട്രേഡിൻ്റെ impact എന്താണെന്നുള്ളത് ഡിസ്കസ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പുതിയ എക്കണോമിക് പോളിസീസ് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന എക്കണോമീസിനെ എങ്ങനെയാണ് ഈ ഒരു പോളിസീസ് അഫക്റ്റ് ചെയ്യുക എന്നുള്ളതും നമുക്ക് വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അത് റെലവൻറ്റ് എക്സാമ്പിൾസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത് ഇതിനകത്ത് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ടെക്നോളജി ആൻഡ് ബിസിനസ് എൻവയോൺമെൻറ്റ്. അതായത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബ്ലോക്ക് ചെയിൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ഒരു ബിസിനസ് എൻവയോൺമെൻറ്റിന്, നമ്മുടെ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബിസിനസ് എൻവയോൺമെൻറ്റിന് എന്തൊക്കെ തരത്തിലുള്ള ചാലഞ്ചസും ഓപ്പർച്യൂണിറ്റീസുമാണ് ഈ ഒരു ടെക്നോളജീസ് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ next corporate social responsibility, C S R trends. ഇപ്പം കോർപ്പറേറ്റ് ഇപ്പോഴത്തെ കറണ്ട് ബിസിനസ് എൻവയോൺമെൻറ്റിൽ ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ ഒരു സി എസ് ആർ ഇനി ഇന്നോവേറ്റീവായിട്ട് ഇനീഷ്യേറ്റ് ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ കമ്പനിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാൻ ചാൻസസ് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ഫോർത്ത് വൺ വരുന്നത് ഫിനാൻഷ്യൽ മാർക്കറ്റ് ഡെവലപ്മെൻറ്റ്സ്. ഇപ്പം ഇന്ത്യയിൽ റീസെൻ്റ് ആയിട്ട് ഫിനാൻഷ്യൽ ഇന്ത്യൻ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള റീഫോംസ് ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ ഒരു ക്യാപിറ്റൽ മാർക്കറ്റിനെ അല്ലെങ്കിൽ മണി മാർക്കറ്റിനെ ഈ റീഫോംസ് എങ്ങനെയാണ് അഫക്റ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്.
നെക്സ്റ്റ് വൺ ആണ് ഗ്ലോബൽ എൻവയോൺമെൻറ്റൽ ചാലഞ്ചസ്. ഒരു ബിസിനസ് സ്ട്രാറ്റജീസ് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കിന് അതിന് എതിരായിട്ട് അല്ലെങ്കിൽ അതിലേക്ക് വരുന്ന ഗ്ലോബൽ എൻവയോൺമെൻറ്റൽ ചാലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതും, അങ്ങനെ ഒരു ചാലഞ്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സസ്റ്റെയിൻ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് സസ്റ്റൈനബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അഡാപ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ ബിസിനസ് മോഡൽസാണ് അഡാപ്റ്റ് ചെയ്യുന്നത് എന്നുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. Next one new business legislations, Companies Act two thousand തേർട്ടീനൊക്കെ പ്രകാരം അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്ന പുതിയ ലെജിസ്ലേഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് ആ ഒരു ആക്റ്റുകൾ പ്രകാരം അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ലോസ് പ്രകാരം എന്തൊക്കെ ഇമ്പാക്റ്റ് ആണ് വരുന്നത് എന്നുള്ള കാര്യം വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലെ തന്നെ I M എഫിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ വേൾഡ് ബാങ്കിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്, ഈ ഒരു ഇൻ്റർനാഷണൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ എങ്ങനെയാണ് ഒരു ഇക്കോണമിയിൽ ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ഇക്കോണമിയിൽ എങ്ങനെയാണ് എഫക്റ്റീവായിട്ട് അത് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതെന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വരാൻ ടൈപ്പ് ചാൻസ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് റൈറ്റ് ഷോർട്ട് നോട്ട്സ് എന്നുള്ള രീതിയിൽ, short notes of the any two of the following. ഇതിൽ പറയുന്ന ഏതെങ്കിലും നാലോ അഞ്ചോ പോയിൻറ്റ്സ് തരും. ആ പോയിൻറ്റ്സിൽ നിന്ന് ഏതെങ്കിലും രണ്ടോ മൂന്നോ എണ്ണത്തിൻ്റെയൊക്കെ ഷോർട്ട്സ് നോട്ട്സ് ഷോർട്ട് നോട്ട്സ് ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ചോദിക്കും. അതിലിപ്പോൾ എക്സാമ്പിൾസ് തന്നിരിക്കുന്നത് ഒന്ന് National Food Security Act two thousand thirteen and its impact on agri business sector. National Food Security Act രണ്ടായിരത്തി പതിമൂന്നിലെ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് എന്താണെന്നുള്ളത്, അതൊരു അഗ്രികൾച്ചറൽ ബിസിനസ് അല്ലെങ്കിൽ അഗ്രി ബിസിനസ് സെക്ടറിൽ എന്തൊക്കെ ഇമ്പാക്റ്റുകളാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത്. രണ്ടാമത്തതാണ് role of fintech in reshaping the biz banking and financial services industry. Financial service ഇൻഡസ്ട്രിയിലും അതുപോലെ തന്നെ ബാങ്കിങ്ങിലും ഫിൻടെക് ഫിൻടെക് കൊണ്ടുവരുന്ന ഫിൻടെക്കിൻ്റെ റോള് എന്താണെന്നുള്ളത്. മൂന്നാമത്തതാണ് recent trends in India's foreign trade and their economic implications. ഇന്ത്യയുടെ ഫോറിൻ ട്രേഡിലുള്ള റീസെൻ്റ് ആയിട്ടുള്ള ട്രെൻഡ്, അതുപോലെ തന്നെ അതിൻ്റെ എക്കണോമിക് ഇംപ്ലിക്കേഷൻസ്. നെക്സ്റ്റ് വൺ എന്താണ്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആത്മനിർഭർ ആത്മനിർഭർ ഭാരത്, ഇത് ഇന്ത്യൻ ഇക്കോണമിയിൽ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിലുള്ള സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണ്, ആ ഒരു ടൈപ്പിലും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. സോ എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാംസ് എഴുതുക. All the best. Thank you.
Okay, so welcome back again. അപ്പോൾ സാന്ദ്ര മാം പറഞ്ഞത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നല്ല രീതിയിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചെന്നും എക്സാമിന് നല്ല രീതിയിൽ നിങ്ങളത് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓൾമോസ്റ്റ് അവിടെയുള്ള അതേ ചോദ്യങ്ങൾ തന്നെയാണ് എക്സാമിന് വരാൻ നമ്മൾ സാധ്യത കാണുന്നത്.
എക്സാം കഴിഞ്ഞാലും നിങ്ങളുടെ കയ്യിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് എത്രത്തോളം ചോദ്യങ്ങൾ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് സിമിലർ ആയിട്ട് വന്നു, ഏതൊക്കെ വന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും സാധിക്കും. അതുപോലെ നിങ്ങളുടെ മറ്റ് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമന്റിൽ രേഖപ്പെടുത്താം. ഞാൻ learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwise ന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ കോച്ചിങ് അവൈലബിൾ ആയിട്ടുള്ള IGNOU കോഴ്സുകൾ നിങ്ങൾക്ക് സൈഡിൽ കാണാം. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ഏത് സമയത്തും ബന്ധപ്പെട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ learnwise ന്റെ വെബ്സൈറ്റ് അഡ്രസ് നിങ്ങൾക്ക് പരിശോധിക്കാം. learnwise dot co, dot com അല്ല ഡോട്ട് കോ, അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്. കൂടാതെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ഫ്രീ ആയിട്ട് ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ വീഡിയോ സെഷൻസും അവൈലബിൾ ആണ്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് അങ്ങനെ വെരിഫൈ ചെയ്യാം. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.